കർക്കടക വാവുമായി ബന്ധപ്പെട്ടുള്ള ബലിതർപ്പണ ചടങ്ങുകൾക്കായി Adimaly മേഖലയിലെ ക്ഷേത്രങ്ങൾ ഒരുങ്ങി. Adimaly ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കടക വാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ വിശ്വാസികൾ ആചരിക്കുന്നത്.
പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ വിശ്വാസികൾ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കടകവാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. കർക്കടകവാവുമായി ബന്ധപ്പെട്ടുള്ള ബലിതർപ്പണ ചടങ്ങുകൾക്കായി Adimaly മേഖലയിലെ ക്ഷേത്രങ്ങൾ ഒരുങ്ങി. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും.
മൺമറഞ്ഞു പോയ നമ്മുടെ അച്ഛനമ്മമാർ മാത്രമല്ല, മൺമറഞ്ഞു പോയ മുഴുവൻ പിതാക്കൾക്കും പിതൃക്കൾക്കും വേണ്ടിയിട്ടാണ് ആ കർമ്മം ചെയ്യുന്നത്. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ നാളെ കർമ്മങ്ങൾ നടത്തുന്നുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബലിയിട്ട് മടങ്ങുന്നവർക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു വരികയാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും ഈ കർമ്മത്തിൽ, അതുപോലെ തന്നെ ക്ഷേത്രം നടക്കുന്ന പിതൃതർപ്പണം എല്ലാ കർമ്മങ്ങളിലേക്കും വളരെ വിനയപൂർവ്വം ഞങ്ങൾ ആത്മാർത്ഥമായി.
ക്ഷേത്രം മേൽശാന്തി അജിത് മഠത്തുമുറി ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. Adimaly മേഖലയിലെ മറ്റ് ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിശ്വാസികൾക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി വിശ്വാസികൾ കരുതുന്നത്. തലേന്ന് വ്രതമെടുത്ത അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസ്സരം ബലിയിടുന്നതാണ് ചടങ്ങ്. News bureau, Adimaly.